സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരധ്യാപിക എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതായത് ഞാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയിട്ട് കുളിക്കും, അതുപോലെ കോളേജിന്റെ മുന്നിൽ പോയിട്ട് കുളിക്കും. അല്ല, ഉളുപ്പുണ്ടോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്, ഉളുപ്പുണ്ടോ? ഇതാണോ പ്രതിഷേധം എന്ന് പറയുന്നത്? അതായത് കുളിക്കുക, കുളിസീൻ കാണിക്കുക, ഇതാണോ പ്രതിഷേധം എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതോ ഒരു ഞരമ്പി രോഗി അധ്യാപകൻ ഇവരുടെ കുളിസീൻ ഇന്ന് രാത്രി ഉണ്ടാവും എന്ന് അവിടെ കോളേജിൻ്റെ അടുത്ത് എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. അതിന് അയാളോട് ദേഷ്യം വന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ കുളിസീൻ കാണിക്കുകയാണ്. എന്നാൽ വേറൊരു കാര്യം ഉണ്ടട്ടാ, യൂട്യൂബിലുള്ള പൈസ കിട്ടുന്ന ആ മറ്റേ ബട്ടണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓൺ ചെയ്തിട്ടാണ് കുളിക്കുന്നത് കേട്ടോ, അല്ലാതെ വെറുതെ ഒന്നുമല്ല. ഇത് പ്രതിഷേധാന്ന് പറഞ്ഞിട്ട് അങ്ങ് ജനങ്ങളുടെ കണ്ണിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നേ ഉള്ളൂ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആൾക്കാരെ കാണിക്കാൻ തന്നെയാണ്. നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. അതായത് ഈ ടീച്ചർ എന്ന് പറയുന്നയാളുടെ പഴയകാല വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടീച്ചറായി ഇരിക്കാൻ ആ സ്ത്രീക്ക് ഒരിക്കലും യോഗ്യതയില്ല എന്നുള്ളതാണ്. അതായത് യൂട്യൂബിലൊക്കെ കാണുന്ന ഈ കുറച്ച് ടീമുകളിലെ അതേപോലെയുള്ള വീഡിയോസാണ് ഈ ടീച്ചർ എന്ന് പറയുന്ന ഈ സ്ത്രീ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവരുടെ മക്കളെ കാര്യം ആലോചിച്ചിട്ട് ഈ സ്ത്രീ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, മക്കൾക്കൊക്കെ ഭയങ്കര വിദ്യാഭ്യാസമുണ്ട്, അതുപോലെ തന്നെ മകളെ കല്യാണം കഴിച്ചോ, മകൻ മറ്റേ വേറെ എവിടെയോ ആണ്. അപ്പൊ അവരുടെയൊക്കെ അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. കാരണം വെച്ചാൽ ഒന്നും കാണിക്കുന്നില്ല. ഈ സ്ത്രീ പറയുന്ന പോലെ ഞാൻ തുണി അയച്ചു നിൽക്കുന്നില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ നമ്മുടെ യൂട്യൂബിലുള്ള ഞരമ്പ് രോഗികൾ മുഴുവൻ എന്ന് പറഞ്ഞ ടീച്ചറുടെ ആരാധകരാണ്. അവിടെ വന്നിട്ട് ഈ ഞരമ്പ് രോഗികൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. വെറും സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൾഗറായിട്ടുള്ള സെക്സ് തന്നെയാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ടീച്ചറാണെങ്കിൽ വളരെ നല്ല മറുപടി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിൽ ഒരു സുഖം കണ്ടെത്തുകയാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു മനുഷ്യരിപ്പം നമ്മളെല്ലാവരും ലൈവ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ലൈവ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ ഫാമിലി വ്ളോഗേഴ്സ് ലൈവ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഏതെങ്കിലും മനുഷ്യന്മാർ നിങ്ങൾ ഇതിന് ഇത്ര വണ്ണമുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വണ്ണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടോ? ഒരിക്കലും പറയുന്നില്ല. ഇതെന്തുകൊണ്ടാണ് പറയുന്നത്? ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. ഈ ചോദിക്കുന്നവനെ കുറ്റം പറയാൻ പറ്റുമോ? കാരണം എന്താ വെച്ചാൽ ഞരമ്പന്മാർ അഭിഷേകമാണ് അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീ ഇന്നലെ മുതൽ ഞാൻ പ്രതിഷേധിക്കുകയാണ്, ഞാൻ മാങ്ങാത്തൊലിയാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഇപ്പോഴും കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ഞാനും ആദ്യം വിചാരിച്ചത് ഒരു പാവമാണ്, ഈ മാഷ് ഭയങ്കരമായിട്ട് ചൊറിയാക്കിയതാണ്, ഇയാൾ ഇതുപോലെ എഴുതി വെച്ചത് കൊണ്ടല്ലേ ഈ സ്ത്രീക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത് എന്നൊക്കെയാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ഈ പിന്നെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ നോക്കി ഇവരുടെ യൂട്യൂബ് ചാനൽ കണ്ടപ്പോൾ എൻ്റെ മക്കളെ പെറ്റ തള്ള സൈക്കൂല, അമ്മാതിരി പിന്നെ കൂതറ വർത്തമാനങ്ങളാണ് ഈ സ്ത്രീ പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇവരുടെ ആ യൂട്യൂബ് ചാനൽ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് ഒരു അധ്യാപിക തന്നെയാണോ, ഇവരാണോ കുട്ടികളെ പഠിപ്പിക്കുന്നത്, ഇവരാണോ ഈ മൂല്യമുള്ള അധ്യാപകർ എന്നൊക്കെ അതിശയപ്പെട്ടു പോയി. കാരണം പത്തും അറുപതിനായിരം രൂപ ശമ്പളം വാങ്ങിക്കുന്നതാണ്, ചുമ്മാതൊന്നുമല്ല. ഗവൺമെന്റിന്റെ ശമ്പളം വാങ്ങിച്ചിട്ട് ഏതോ ഒരു ഞരമ്പ് രോഗി എന്തോ ഒരു കാര്യം എഴുതി വെച്ചിന് എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ കുളിക്കുക, എന്നിട്ട് പറയുക അതാ എല്ലാവരും കണ്ടോളൂ, എല്ലാവർക്കും ഉള്ളത് മാത്രമാണ് എനിക്കും ഉള്ളത് എന്നൊക്കെ പറയുക. പിന്നീട് ഞാൻ നോക്കി എല്ലാ വീഡിയോയും നോക്കുമ്പോൾ അത് തന്നെയാണ്. അപ്പോൾ ആരോ ഈ വീഡിയോ കണ്ട ഏതോ ഒരു ഞരമ്പ് രോഗി എന്ത് ചെയ്തു, ഇതങ്ങ് എഴുതി വെച്ചു എന്നേ ഉള്ളൂ. അവരോടുള്ള ദേഷ്യമാകാം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നില്ലേ, ഇതുപോലെ ഏതെങ്കിലും ഒന്ന് തുണിയില്ലാതെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ പോകാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഒരു കാര്യം ഞാൻ ഉറപ്പാണ്, ഇവരോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ കാണാനോ ഒന്നുമല്ല അവിടെയുള്ള ഞരമ്പന്മാർ വന്നിരിക്കുന്നത്, ഇവരെ കാണാൻ തന്നെയാണ്. കാരണം ഇവരുടെ ഓരോ മറുപടികൾ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്തൊരു ഒരു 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 ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തോ വലിയ ഒരു സംഭവമാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളൊക്കെ വലിയ ഉദ്യോഗസ്ഥരാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങോട്ടങ്ങ് ദഹിക്കുന്നില്ല. അതായത് ഈ സ്ത്രീ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? പൈസക്ക് വേണ്ടിയിട്ടാണോ, ഇനി ആരോടെങ്കിലുമുള്ള പ്രതിഷേധമാണോ, അല്ല ഇനി പിന്നെ അതാണോ എന്നുള്ളതൊക്കെ സംശയം തന്നെയാണ്. അപ്പൊ ഈ സ്ത്രീയാണെങ്കിൽ ഒരു ഒരു തമ്മിലൈന് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ആളെ ആവശ്യമുണ്ടെന്ന്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഞാൻ വന്നാൽ മതിയോ ഞാൻ വന്നാൽ മതിയോ എന്ന് പറഞ്ഞിട്ട് ഈ കോഴികൾ അഭിഷേകമായിരുന്നു. ഞാൻ വിചാരിച്ചു എന്നാൽ ഏതായാലും ഒരു കാര്യം ചെയ്യാം, വീഡിയോ ഒന്ന് കണ്ടു കളയാം. എന്താ വെച്ചാൽ എനിക്കൊരാളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഞെട്ടിപ്പോയില്ലേ. നമുക്ക് ഇതൊന്നും മനസ്സിലാക്കേണ്ട കഴിവൊന്നും ദൈവം തന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ എന്നിട്ട് എന്ത് ചെയ്തു, ഇരുപത് മിനിറ്റുള്ള വീഡിയോ കുത്തിയിരുന്ന് കണ്ട് എന്താ സംഭവം എന്നറിയുന്നല്ലോ. നോക്കുമ്പോഴേക്ക് അവസാനമാണ് പറയുന്നത്, എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ എനിക്കൊരു ഡ്രൈവറെയാണ് വേണ്ടത്, അപ്പൊ എവിടെ പോകാനും തയ്യാറായിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നത് കൊണ്ട് ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ സ്വാതന്ത്ര്യവും കാര്യങ്ങളൊന്നും വേണ്ട, അതായത് ടച്ചിങ്ങോ ഇല്ലെങ്കിൽ മറ്റേ പരിപാടിക്കോ ആലോചിച്ചിട്ട് ഒരാളും വരണ്ട എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇവർ എന്തിനാണ് ഇങ്ങനെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്ലൈന് കൊടുക്കുന്നത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഈ ഒരു ഈയിടെയായിട്ട്, അതായത് ഈ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ ഈ കുളിസീൻ്റെ പ്രശ്നമൊക്കെ ഒന്ന് വൈറലായി കാര്യങ്ങളൊക്കെ ആയതിൻ്റെ ഇവർ ഞാൻ അങ്ങനെയല്ല ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നുള്ള തരത്തിൽ ന്യായീകരിക്കാൻ വന്നിട്ടുണ്ട്. അതായത് ഇവർക്ക് തന്നെ തോന്നി ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കൂല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മളെല്ലാം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിഞ്ഞു അറിഞ്ഞു നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനൊക്കെ ഇപ്പോഴും ഇങ്ങനെ തലയിൽ മുണ്ടൂട്ടിട്ടാണ് ഇങ്ങനെ നടക്കുന്നതെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. പിന്നെ അവൻ്റെയൊക്കെ ഭാര്യ വീട്ടിൽ അവനുള്ള വില നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കറ. പിന്നെ അത് മാത്രമല്ല മകളുണ്ട് എന്നാണ് പറയുന്നത്. മകളും കൊച്ചുമകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കഷ്ടകാലം എന്നല്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ ആലോചിക്കും ഇങ്ങനെ ഒരു തള്ള വീണായിരുന്നോ എന്ന് വരെ അവർ ആലോചിച്ചിട്ടുണ്ടാകും. അമ്മാതിരി കൂറ സ്വഭാവം എന്ന് പറഞ്ഞാൽ കൂറ സ്വഭാവം ഇതല്ലടോ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇതല്ല. നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ല പ്രതിഷേധം ഉണ്ടെങ്കിലും നിങ്ങളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായ രീതിയിൽ പ്രതിഷേധിക്കുക, അല്ലാതെ കുളിസിയും കാണിച്ചിട്ട് പ്രതിഷേധിക്കുക, ഞാൻ അവിടെ പോയി കുളിക്കുമെന്ന് പറയുക, ഞാൻ അടിവസ്ത്രമായ എന്താ പറയണ്ടേ ബ്രേസറും ഇട്ടിട്ട് കുളിക്കുമെന്ന് പറയുക, എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ് ഇത്. ആർക്ക് വേണ്ടിയിട്ടാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതായത് ഇവർക്ക് ഈ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ നാട്ടുകാരെ നന്നാക്കാൻ ഏതോ ഒരു ഞരമ്പൻ എന്തോ എഴുതി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്ന ഈ ആഭാസത്തിനും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഇവർ പറയുന്നത് പിന്നെ ഞാൻ ഒരുപാട് പത്രക്കാരെ വിളിച്ചു. അതായത് പത്രക്കാരോട് എനിക്കെല്ലാം തുറന്നു പറയണമെന്ന്. ഒരാൾ പോലും പോയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രക്കാർ എല്ലാവരും ഇവരുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടു. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയും, നീല നമ്പ്യാർ വന്നിട്ട് നമ്മളോട് പറയുന്നത് നാളെ എൻ്റെ പത്രസമ്മേളനം ആരെങ്കിലും പോവോ? ഒരാളും പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ വില കൽപ്പിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇമാതിരി കൂറ സ്വഭാവം ഒഴിവാക്കുക. പിന്നെ ഇതിനെ ചുമന്നുകൊണ്ട് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം പോയിട്ട് ഇവരുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണേ. അതായത് ഇവരുടെ അസുഖം എന്താണെന്ന് അപ്പോഴും പിടികിട്ടും. അതാണ് ഞാൻ പേരും ഇതൊന്നും പറയുന്നില്ല കേട്ടോ. ചിലപ്പോൾ നാളെ പോയിട്ട് ഗിളി നാക്കണ്ടായിരുന്നിട്ട്, അതുകൊണ്ടാണ് പേരൊന്നും പറയാത്തത്. കാരണം ഏത് സമയത്ത് ഇതിൻ്റെ സ്വഭാവം മാറുന്നു പറയാൻ പറ്റൂല. പക്ഷേ ഞാനിങ്ങനെ ആലോചിക്കല, ഇതൊരു ടീച്ചർ ഈ ഗുരു പിന്നെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരുപാട് പ്രതീക്ഷയില്ല. ഇപ്പം നമ്മൾ എത്ര ഉയരത്തിലെത്തിക്കഴിഞ്ഞാലും നമ്മുടെ നമ്മളെ ആദ്യാക്ഷരം പഠിപ്പിച്ച ടീച്ചർമാർ, അതായത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ക്ലാസ്സിലും നമ്മളെ പഠിപ്പിച്ച അധ്യാപകരും ടീച്ചർ ടീച്ചർമാരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ മനസ്സിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സ്ഥാനമാണ്. അവിടെയാണ് ഈ സ്ത്രീ വന്നിട്ട് ഇതുപോലെയുള്ള മോശമായ ലൈവുകൾ ഇടുക. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, നമ്മളെ മറ്റൊരു നായരുകുട്ടീൻ്റെ ഒരു പിന്നെ ഇതില്ലേ ബ്ലോഗില്ലേ, അതായത് ഞാൻ തേങ്ങ പറിച്ചേ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്, ഞാൻ തേങ്ങ പറിക്കാൻ പോകുന്നു, അങ്ങനെയുള്ള ലൈവുകളാണ്. അല്ലാതെ വേറെ ഒന്നുമല്ല. വേറെ ഇതിൻ്റെ അത് വലിയ കാര്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന തരത്തിലോ ഇല്ലെങ്കിൽ എൻ്റെ ഒരു അറിവ് ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നതോ ഇതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കാനുള്ള ഒരു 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 തന്ത്രം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മര്യാദക്കുള്ള ലൈവാണെങ്കിൽ വല്ല അക്ഷരം പഠിപ്പിക്കാനോ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോഴേക്ക് ഇതടോ ബയോളജിയാണ് പഠിപ്പിക്കുന്നത്. അതായത് പക്കാ ബയോളജി, അതായത് നമ്മുടെ ഈ സസ്യങ്ങളിലുണ്ടാകുന്ന പരപരാഗണവും പിന്നെ എന്ന് പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ഞരമ്പന്മാർക്കാണെങ്കിൽ ഞാനിങ്ങനെ ആലോചിക്കും, ഞരമ്പന്മാരുടെ ഒരു കാര്യേ. കാരണം യുവന്മാർക്ക് പ്രായം പ്രശ്നമല്ല, അല്ലെങ്കിൽ വേറെ ഒന്നും പ്രശ്നമല്ല. ഇങ്ങനെ ആരെങ്കിലും കിടന്നെങ്കിൽ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ മരത്തിൽ ഈച്ച ഈച്ച പറ്റൂലേ, അതേപോലെയാണ് യുവന്മാർ. അവിടെ അങ്ങ് പോയിട്ട് വീണ് ചത്തങ്ങ് കിടക്കും. പിന്നെ ഞാൻ പ്രിയപ്പെട്ട എൻ്റെ പ്രവാസികളോട് പറയുകയാണ് കേട്ടോ, പ്രവാസികളാണ് ഇതിൽ കൂടുതൽ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പന്ത്രണ്ട് മണിക്കങ്ങായിട്ട് ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ലൈവിൽ ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഈ പ്രവാസികളാണെന്നാണ്. കാരണം ഇവിടെ ഇത്ര സമയമായി എന്നൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഏത് രാജ്യത്തു നിന്നാണ് ഇവർ ലൈവ് ചെയ്യുന്നതെന്ന്. എല്ലാവർക്കും ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ടീച്ചറല്ല, നിങ്ങൾ അധ്യാപികയല്ല. എല്ലാവരും പറയുന്നത് അതാണ്. കാരണം നിങ്ങളെ എങ്ങനെയാണൊന്ന് കാണാൻ പറ്റുക, കോണ്ടാക്ട് ചെയ്യാൻ പറ്റുക. അവസ്ഥ ആലോചിച്ച് നോക്ക്. സ്വന്തം മകൻ വരെ ഈ ഒരു പിന്നെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെയൊക്കെ തൊലിയൂരി പോവില്ലേ. അല്ല, ഈ പിന്നെ നമ്മൾ സാധാരണ നമ്മളെന്ന് പറഞ്ഞാൽ കൂതറയായിട്ട് ജീവിച്ചാണെങ്കിൽ കുഴപ്പമില്ല, പണ്ട് മുതലേ കൂതറയായി ജീവിക്കുന്നതാണ്, അതുകൊണ്ട് പിന്നെ ആരും വലിയ പ്രശ്നമാക്കൂല. പക്ഷെ ഇതെന്ന് പറയുന്നത് ഒരു കോളേജ് അധ്യാപിക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്തസ്, ആഭിജാത്യം, കുലമഹിമ ഇതെല്ലാം ഒരാളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, ഇന്നലെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്പൂരിയാണെന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരാൾ, നല്ല വിദ്യാഭ്യാസവും ഉന്നത ലെവലിലൊക്കെ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ഒരാൾ ഇതുപോലെയുള്ള വൾഗറായിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും പറയത്തില്ലേ? ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ വീഡിയോ കണ്ടിട്ട് ഏതോ ഒരു ഞരമ്പൻ അവിടെ എഴുതി വെച്ചു, അതങ്ങനെ പോട്ടെ. അത് മാത്രവുമല്ല, ഈ ടീച്ചറെ പറ്റിയിട്ട് ഒപ്പ് ശേഖരണം നടത്തി എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒപ്പ് ശേഖരിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടാ, ഈ ഒപ്പ് ശേഖരണം നടത്തിയതിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു അമ്പത് കുട്ടികളുണ്ടെങ്കിൽ നാൽപ്പത് കുട്ടികൾ ഇവരുടെ ലൈവ് കാണുന്നതായിരിക്കും, ആ ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ അധ്യാപകരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകരും ഇവരുടെ ലൈവ് കാണുന്നവർ തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ നാട് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞരമ്പിൽ ഈ അധ്യാപകരെന്നോ അല്ലെങ്കിൽ വിദ്യാർത്ഥിയെന്നോ ഒന്നുമില്ല. ഇതാര് കാണിക്കുന്ന അവിടെ ഇങ്ങനെ മണിയനീച്ച പറ്റിയ പോലെ പറ്റും. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ നമ്മുടെ യൂട്യൂബിൽ ലൈവ് കാണിക്കുന്ന ചില ടീമുകളുണ്ട്. അവർ പ്രത്യേക അവയവങ്ങളൊക്കെ കാണിച്ചിട്ട് എന്നിൽ തേൻ നുകരാൻ വരൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ നുകരാൻ വേണ്ടിയിട്ട് പോകാന്ന് വേണ്ടത്? അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഫീസും കൊടുക്കണമാണ്. വെറുതെ ഒന്നും അല്ലാട്ടാ, വെറുതെ ഒന്നും ഒരാൾ പോലും ലൈവ് കാണുന്നില്ല. അപ്പോൾ ഈ സ്ത്രീ വന്നിട്ട് ഇതുപോലെ ലൈവ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ടീമുകളുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുട്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. നല്ല ദമ്പിടി വരും, അത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ ഇന്നലെ പറയുന്നുണ്ട്, ഞാൻ ഇനിയിപ്പോൾ എൻ്റെ കാല് വന്ന് പിടിക്കണം, ഞാൻ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിലേക്ക് പോകില്ല. ഇവരെ സ്ഥലം മാറ്റിയിരിക്കുകയാണ് ഇപ്പോഴേ, കോഴിക്കോട് എവിടെയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ഒരു വേറൊരു വാർത്ത വന്നത് എന്താണെന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്തു എന്ന് പോലും പറയുന്നുണ്ട്. അതായത് ഞാൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇവരെ കുട്ടികളെ പഠിപ്പിക്കാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു അധ്യാപിക എന്ന നിലയിൽ ഇവരുടെ ആ ഒരു സംസാരവും പെരുമാറ്റവും കാര്യവും ഒന്നും ശരിയായ രീതിയിലല്ല. അധ്യാപിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുതലമുറയെ വാർത്തെടുക്കേണ്ടതാണ്. അതിനി ചെറിയ കുട്ടികളായാലും ശരി, വലിയ ആളായാലും ശരി, എഞ്ചിനീയർ എഞ്ചിനീയറിംഗ് ആയാലും ശരി, ഒന്നാം ക്ലാസ് ആയാലും ശരി, ഒരു തലമുറയെ വാർത്തെടുക്കേണ്ട ഒരു അധ്യാപിക തന്നെ വളരെ മോശമായ രീതിയിൽ മറ്റുള്ള കുട്ടികളെല്ലാം നശിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇവന്മാരെല്ലാം പോഴന്മാരായി വിടണം, ഇവന്മാരെല്ലാം നാണം കെട്ടവന്മാരായി വിടണം എന്നുള്ള ഇതിൽ സമൂഹത്തിനോട് എന്തോ വെറുപ്പുമായിട്ടാണ് ഈ സ്ത്രീ പഠിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇവരെ അധ്യാപികയായി തുടരാൻ അനുവദിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലിയ സാധനങ്ങളുമായിട്ട് ഇനി ഞാൻ വരും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ലൈക്ക് എനിക്ക് വേണ്ടി തരിക. നന്ദി, നമസ്കാരം.